നമസ്കാരം. ഇന്ത്യയെ രണ്ടായി പിളർന്നുകൊണ്ട് ഖാലിസ്ഥാൻ എന്നൊരു ചെറു രാജ്യം സ്ഥാപിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ് ഖാലിസ്ഥാൻ ഭീകരവാദികൾ. സത്യത്തിൽ ഖാലിസ്ഥാൻ ഭീകരവാദം ഒരു കാലത്ത് ഇന്ത്യയിൽ സജീവമായിരുന്നു. പക്ഷേ ഇന്നത് ഇന്ത്യയിൽ സജീവമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പഞ്ചാബിൽ അത്തരം പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കാനും യുവതീ യുവാക്കളെ ഈ പ്രത്യയശാസ്ത്രത്തിലേക്ക് ആകൃഷ്ടരാക്കാനുമൊക്കെ വിദേശത്തു നിന്ന് പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ഖാലിസ്ഥാൻ വിഘടനവാദം വലിയ രീതിയിൽ ഇപ്പോൾ പഞ്ചാബിൽ വേരുപിടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ വിദേശത്ത് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഖാലിസ്ഥാൻ വിഘടനവാദം എന്ന പേരിൽ മുറ പോലെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്ത് ഈ വിഘടനവാദികളെ സംരക്ഷിക്കുന്ന ഒരു രാജ്യമാണ് canada. പാകിസ്ഥാനികൾ എങ്ങനെയാണോ ജിഹാദികളെ സംരക്ഷിക്കുന്നത്, അതുപോലെ ഖാലിസ്ഥാനികളെ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്ത് സംരക്ഷിക്കുന്നത് canada എന്ന രാജ്യമാണ്. ഇത് പലതവണ കാനഡയെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കാനഡയുടെ മണ്ണ് വിട്ടുകൊടുക്കരുത്, അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കും എന്നൊക്കെ പലതവണ ഇന്ത്യ വർഷങ്ങളായി മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ ഈ മുന്നറിയിപ്പിനെയൊന്നും canada കാര്യഗൗരവത്തോടെ എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ മുന്നറിയിപ്പുകളെയെല്ലാം canada അവഗണിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിലായി ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന് പറയുന്ന ഒരു ഖാലിസ്ഥാനി ഭീകരവാദി അവിടെ വച്ച് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചതിൻ്റെ പേരിൽ ഇന്ത്യൻ റോയും, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയും, ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമന്ത്രി അമിത്ഷായും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമൊക്കെ അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊലപാതകമാണിത് എന്ന വസ്തുതാവിരുദ്ധമായ ആരോപണവുമായി canada രംഗത്ത് വന്നിരുന്നു. അപ്പോഴും ഇന്ത്യ പറഞ്ഞത് ഒരു കാര്യമാണ്, ഇന്ത്യക്കതിൽ പങ്കൊന്നുമില്ല, നേരെ മറിച്ച് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം കാനഡയിൽ ധാരാളം നടക്കുന്നുണ്ട്, അതിന് canada എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ കാനഡയ്ക്ക് തന്നെ ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറും എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിൽ നയതന്ത്ര ബന്ധം ഇപ്പോൾ അത്ര സുഖകരമല്ല. ഈ സാഹചര്യത്തിലാണ് ഖാലിസ്ഥാനികളെ കൊണ്ട് അവിടുത്തെ തദ്ദേശവാസികളായ കാനഡക്കാർ തന്നെ പൊറുതിമുട്ടുന്നു എന്ന ചില സൂചനകൾ വരുന്നത്. അതായത് ഖാലിസ്ഥാനികളുമായി ബന്ധമുള്ളവർ അവിടെ വീട് വാടകയ്ക്കെടുക്കുകയും വാടക നൽകാതെ അവിടുത്തെ കറണ്ട് ബില്ല്, വാട്ടർ ചാർജ് ഇങ്ങനെയുള്ള യൂട്ടിലിറ്റി ചാർജുകൾ ഒന്നും തന്നെ നൽകാതെ നടക്കുകയും വാടകയും മറ്റു കാര്യങ്ങളും ചോദിക്കുകയോ അല്ലെങ്കിൽ വീടൊഴിയുകയോ ആവശ്യപ്പെട്ടാൽ ഖാലിസ്ഥാനി പതാക ആ വീടിൻ്റെ മുകളിൽ കെട്ടിവയ്ക്കുകയും ചെയ്യുന്നത് പതിവാകുകയാണ് എന്ന് അവിടുത്തെ പല ഹൗസ് ഓണർമാരും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം ഒരാൾ ഈ ട്വിറ്ററിൽ പങ്കുവച്ചത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
And Beautiful community. I mean, we were here. Due to the nature of work, so for survival, we need to get wherever the opportunity comes in, we have to take the opportunity to go and work there. So after that, I wanted to give a good tenants. So they came here in October first week, first October, and they have signed the contract, requested. Then we understood and we gave them, okay, we helped them as well. But 24, right.
October 2024, you gave them Tenants. How many tenants did you lease it to?
So there are 5 tenants in the upper main floor, they leased it. So they were giving the rent until December. So January onwards, they stopped paying, and we told, I mean, it's supposed to be the contractual, the utilities, all this transfer to them. But they are, I don't know what is the reason, they never transferred their utility bills as per the contract.
So you are not getting your rent now?
I'm not getting rent from January onwards.
How much is the rent monthly?
So 3,300, 3,300 plus utilities they had to pay for them as per the, but they never transferred.
3,300 plus utilities?
So that is another problem. So we, and after that January onward, they are not paying the utility bills and the rental. So I have a very financially, I had to pay the mortgage, property tax, property insurance. So this is adding up too much of mental stress, and we can't able to, I can't able to pay for this because I have a rented house. I had to earning whatever I had to pay for the rental things. So it is very difficult, and these people making a life miserable for us. So I don't understand the what the Ontario.
So you rented it to 5 people?
Yes, right.
How many people are living now?
I think it's more than that. We don't know the exact numbers. It's really we can't able to tell because a lot of people coming and going, and even maybe definitely it will be more than what they are specified inside them.
But the pictures you have shown us from the driveway, there were a lot of people here.
A lot of cars here, yes, yes. There we see that there are a lot of people here and moving around, and also we talk to neighbors as well. Neighbors also, they notify people. It's they are also disturbed in the midnights and all. So this is what they got it from the neighbors as well.
So did you reach to the LTB, Landlord Tenant Board?
So finally we had to go to the lawyer, paralegal, and we filed them, and they said, oh, it takes many, many months. So we are not sure when is a final decision will be taken fair. So we got the appointment in next month. So we don't know.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിസ്സഹായ അവസ്ഥ പറയുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് അവർ ഞാനുമായി ധാരണാപത്രം ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഒപ്പുവയ്ക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ അവർ വാടക തന്നു. എന്നാൽ ജനുവരി മുതൽ ഇപ്പോൾ മെയ് മാസമാണ്. മെയ് മാസം വരെ അവർ വാടക തന്നിട്ടില്ല. മാത്രമല്ല, അവർ കൊടുക്കേണ്ടതായിട്ടുള്ള യൂട്ടിലിറ്റി ബില്ലുകൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കറണ്ട് ചാർജ്, വാട്ടർ ബില്ല്, അങ്ങനെയുള്ള യൂട്ടിലിറ്റി ബില്ലുകളൊന്നും തന്നെ അവർ കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഈ വീട്ടുടമസ്ഥനെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുകയും അവർ അയാളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ആ കെട്ടിടത്തിന് മുകളിൽ ഖാലിസ്ഥാൻ പതാകകൾ ഉയർത്തിയിരിക്കുകയും ചെയ്യുന്നു. ഇനി എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. സർക്കാർ നിയമനിർമ്മാണം നടത്തിയേ മതിയാകൂ. ഇതിനുവേണ്ടി അത്തരത്തിലുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ കാനഡയിലൊരു സംവിധാനമുണ്ട്, land lord and tenant board. ഈ ലാൻഡ് ലോഡ് ആൻഡ് ടെനൻറ്റ് ബോർഡിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ അവരുടേതായ സമയമെടുക്കും. കാലങ്ങളോളം ഈ തർക്കങ്ങൾ അവരുടെ പരിഗണനയിൽ ഇങ്ങനെ ഇരിക്കും.
പരിഹാരമാകാതെ ഇരിക്കും, പക്ഷേ അതിൽ ഞങ്ങൾക്ക് നീതി കിട്ടാൻ വൈകും എന്നാണ് ഈ വീട്ടുടമസ്ഥർ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ ഖാലിസ്ഥാനികളെ കൊണ്ട് തദ്ദേശവാസികളായ കാനഡക്കാർക്ക് പോലും വലിയ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലെ ഖാലിസ്ഥാനി സംഘടനകൾക്ക് എല്ലാവിധ സഹായവും നൽകിക്കൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ canada തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഖാലിസ്ഥാനികളെ കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ സർക്കാരിനെതിരെ പ്രതിഷേധത്തിനും തയ്യാറെടുക്കുകയാണ്. Web desk Tatwamayi News.